നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L deadline day അടുത്ത് വരികയാണ്. താരങ്ങളെ റീറ്റൻഷൻ്റെ കാര്യത്തിലും റിലീസ് ചെയ്യേണ്ട കാര്യത്തിലുമൊക്കെ ഒരു വ്യക്തത വരും ദിവസങ്ങളിൽ വരും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ ഇത് ഈ ഒരു സാഹചര്യം മുതലെടുത്ത് പലരും ഫേക്കുകൾ അടിച്ചു വിടുന്നുണ്ട്. അതിനുള്ള ആളുകളുടെ എണ്ണം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കഴിയുന്നതും ക്രെഡിബിളായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് വാർത്തകൾ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ സോഴ്സുകൾ തെറ്റിപ്പോയാൽ പിന്നെ നമ്മുടെ വാർത്തയും തെറ്റാം. പക്ഷേ ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ അടിച്ചു വിടുന്നതിൽ പിന്നെന്ത് പറയാനാണ്? അത് നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ വിശദമായിട്ട് ഇനി അതിലേക്ക് പോകുന്നില്ല. മറിച്ച് ഹെൻറി ക്ലാസിൻ്റെ കാര്യത്തിൽ ഇന്ന് പ്രചരിക്കുന്ന വാർത്ത, അദ്ദേഹത്തെ S R H ഒഴിവാക്കിയേക്കും. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കണം എന്നുള്ളതല്ല. അവർ അദ്ദേഹത്തെ റിലീസ് ചെയ്തിട്ട് വീണ്ടും ഓപ്ഷനിൽ തിരികെ വിളിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇരുപത്തിമൂന്ന് കോടിക്കാണല്ലോ അദ്ദേഹത്തെ കഴിഞ്ഞ തവണ അവർ റീറ്റെയിൻ ചെയ്തത്. അതൊരു വലിയ എമൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് താരത്തെ റിലീസ് ചെയ്യുക, എന്നിട്ട് അഗ്രസീവ്ലി വീണ്ടും താരത്തിനായിട്ട് ഓപ്ഷനിൽ പോകും. ഒരു പതിനഞ്ച് കോടിക്കൊക്കെ തിരിച്ച് കിട്ടുകയാണെങ്കിൽ അത് ടീമിന് ഗുണകരമാകും. മറ്റ് താരങ്ങളെ അവരുടെ കോമ്പിനേഷൻ ശരിയാക്കാൻ വേണ്ടി സ്പിന്നേഴ്സിനെ മറ്റൊക്കെ വേണം. അതിനുവേണ്ടി അവർക്ക് ഷോപ്പ് ചെയ്യാൻ ഇറങ്ങാൻ കുറച്ച് പണം അതിലൂടെ ലഭിക്കും എന്നുള്ള രൂപത്തിലേക്ക് ഇപ്പോൾ S R H ചിന്തിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് സാഹിൽ മൽഹോത്രയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. S R H to release Heinrich Klaasen. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിച്ച് പറയുന്നില്ല, അതിനുള്ള സാധ്യതയുണ്ട്. അതേസമയം പല I P L ഫ്രാഞ്ചൈസികളും എക്സ് സൗത്ത് ആഫ്രിക്കൻ പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടി വളരെ കീനായിട്ട് ഈ ഡെവലപ്മെൻറ്റ്സ് ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്നുകൂടി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് പറയുന്നു. കാരണം നമുക്കറിയാം, ഓൾറെഡി അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ടുള്ളയാളാണ്. അപ്പോൾ വിശദമായിട്ട് നമ്മൾ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. S R H ഇരുപത്തിമൂന്ന് കോടിക്ക് നിലനിർത്തിയ താരം Heinrich Klaasen, അദ്ദേഹത്തെ വീണ്ടും ആ ഒരു ഓപ്ഷൻ പൂളിലേക്ക് വിടാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നു അടുത്ത മാസം നടക്കുന്ന മിനി ഓപ്ഷനിൽ. അതേസമയം ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യുന്നു എന്നതിൽ ഒഫീഷ്യലായിട്ടൊരു കാര്യം അവർ പറയുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ അവിടെ നടക്കുന്നതായിട്ട് ചില സോഴ്സുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പോയ സീസൺ നമുക്കറിയാം, വലിയ തുക കൊടുത്ത് Klaasen നിലനിർത്തി. പക്ഷേ ടീമിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ ഒരു പ്രൈസ് ടാഗ് ഇരുപത്തിമൂന്ന് കോടി, അതായത് ഈവൻ ക്യാപ്റ്റൻ പാറ്റ് കമിൻസിന് കൊടുത്തതിനേക്കാൾ വലിയ തുകക്ക് നിലനിർത്തിയിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് കളിയിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ അദ്ദേഹത്തെ റിലീസ് ചെയ്യുക, എന്നിട്ട് വീണ്ടും ഓപ്ഷനിൽ അദ്ദേഹത്തിനായിട്ട് ശ്രമങ്ങൾ നടത്തുക, ഇതാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്ന ഒരു കാര്യം. അപ്പം ഇതിൽ ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇതാണ് ഇപ്പം സ്ട്രോങ് മർമേഴ്സ്. അതായത് ഇത്തരത്തിലൊരു നീക്കം നടത്തുകയാണെങ്കിൽ S R H ഭാഗത്ത് നിന്ന് അതൊരു സ്മാർട്ട് മൂവായിരിക്കും. ഇരുപത്തിമൂന്ന് കോടി രൂപ അവരുടെ പേഴ്സിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. അദ്ദേഹത്തെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. താരത്തെ ഒരു പതിനഞ്ച് കോടിക്കൊക്കെ തിരിച്ചെടുത്താലും ബാക്കി തുക അവർക്ക് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും. മറ്റ് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സ്പിന്നറുടെ കാര്യമാണ്. രാഹുൽ ചാഹറിനെ കഴിഞ്ഞ തവണ അവർ സ്ക്വാഡിലേക്ക് എത്തിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തെ അങ്ങനെ കളിപ്പിച്ചില്ല. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇൻട്രാ സ്ക്വാഡ് മത്സരത്തിലൊക്കെ അണ്ടർ പെർഫോംഡ് ആയി പോയി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം അധികമൊന്നും കൊടുക്കാഞ്ഞത്. പിന്നെ ഷീസൻ അൻസാരിയെ അവർക്ക് കളിപ്പിക്കേണ്ടി വന്നു പത്ത് മത്സരങ്ങൾ, താരതമ്യേന ലിറ്റിൽ നോൺ ആയിട്ടുള്ള പ്ലെയറെ. അതുപോലെ തന്നെ ലെഫ്റ്റ് ആം സ്പിന്നർ ഹർഷ് ദുബെയൊക്കെ കളിപ്പിച്ചുകൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഒരു ക്വാളിറ്റി സ്പിന്നറെ എത്തിക്കാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. അപ്പം മറ്റൊരു കാര്യം കൂടി നമ്മൾ കേട്ടിട്ടുണ്ട്, മുഹമ്മദ് ഷമിയുടെ കാര്യമാണ്. ഷമിക്കായിട്ട് ഇതാ മൂന്ന് ഫ്രാഞ്ചൈസികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും അടിച്ചു വിടുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും യഥാർത്ഥത്തിൽ നടക്കുന്നില്ല. ഷമി പത്ത് കോടിക്ക് കഴിഞ്ഞ തവണ S R H വാങ്ങിയിട്ടുള്ള താരമാണ്. ഫിറ്റ്നസ് ഇഷ്യൂസ് കഴിഞ്ഞ തവണ അദ്ദേഹത്തെ ബാധിച്ചു. ഇപ്പോൾ അദ്ദേഹം ഡൊമസ്റ്റിക്കിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പല ഫ്രാഞ്ചൈസികൾക്കും താല്പര്യമുണ്ടെങ്കിൽ അവരൊക്കെ വളരെ കോഷ്യസ് ആണ്, താരത്തിൻ്റെ പ്രായവും മറ്റുമൊക്കെ പരിഗണിച്ചുകൊണ്ട്. സോ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയത്തക്കവണ്ണമുള്ള ഒരു നീക്കവും നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.